ഇവൻ ഒറ്റയ്ക്ക് പുറത്തു പോകാറുണ്ടോ?
പോവുമല്ലോ, ഇവിടെ കടയിൽ പാ പാല് പാല് മേടിക്കാൻ പോവും,
മഴക്കാലം വരെ
ഏ.
പിന്നെ അരി മേടിക്കാൻ പോവും, ഇടയ്ക്ക് ചുരിദാർ തയ്ക്കാൻ കൊടുത്തപ്പോൾ ചുരിദാർ മേടിക്കാൻ പോവും, അതിനൊക്കെ പോവുള്ളൂ.
ഉം. അല്ലാതെ ഫ്രണ്ട്സിന്റെ കൂടെ ഉമ്മ ഇല്ലാണ്ടെങ്കിലും പോ
ഫ്രണ്ട്സ് ഇല്ലല്ലോ.
ഫ്രണ്ട്സ് ഇല്ല.
ഫ്രണ്ട്സ് ഇല്ല.
ഞാൻ ആകെപ്പാടെ സംസാരിക്കുന്ന മൂന്നോ നാലോ പേരുണ്ട്. ഒന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ക്ലാസ്സിലല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ അതായത് എനിക്ക് നമ്മുടെ പ്ലസ് വണ്ണിൽ സീറ്റ് മേടിച്ചു തന്ന ഒരു teacher, mini teacher, mini
teacher
ഉം.
ടീച്ചറിൻ്റെ മോള് മേഘാമറിയ, അവളോട്
ഉം.
ഇവർ ഒരുമിച്ച് പഠിച്ചതാ.
സംസാരിക്കും, ഒരുമിച്ച് പഠിച്ചതാണ്.
ഉം.
ഇപ്പോൾ അവൾ സയൻസ് ബാച്ച്.
ഉം.
പിന്നെ വേറൊരെണ്ണം അവനും സയൻസ് ബാച്ചിലെ അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ട് അവനും, പിന്നെ അഗസ്റ്റിൻ തന്നെയല്ലേ പേര്, ആ അതെ ആ.
ഉം.
പിന്നെ ഐസൻ, ഞങ്ങളുടെ ക്ലാഷ് ഓഫ് ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പിലുള്ള അവൻ.
ഉം.
പിന്നെ ബാക്കിയുള്ള എല്ലാം എൻ്റെ സെറ്റിലുള്ള എൻ്റെ അപ്പച്ചന്മാരാണ് എൻ്റെ ഫ്രണ്ട്സ്.
ഇങ്ങനെ
അപ്പച്ചന്മാരല്ല, കുറച്ച് ഏട്ടന്മാരുണ്ട്, അവരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയാനെങ്കിലും പറ്റുന്നത്.
ആ. ഉം.
ജസ്റ്റ് സംസാരിക്കുന്നവരെന്നെങ്കിലും പറയാം, അല്ലാതെ ക്ലോസ് ഫ്രണ്ട്സ് ഒന്നും പറയാനില്ല.
ഉം. ഉം. അല്ലാതെ എല്ലായിടത്തും ഉമ്മന്റെ കൂടെ തന്നെയാണ് എല്ലായിടത്തും.
അമ്മയുടെ കൂടെ തന്നെ,
എൻ്റെ കൂടെ പോകണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പിടിക്കാറില്ല. ഞാൻ ഫുൾ ഫ്രീ കൊടുത്തേക്കുന്നത്.
ആ.
അമ്മയുടെ കൂടെ പോകുമ്പോൾ ഞാനും കൂടെ പോകും.
പക്ഷേ ആ ഞാനാണ് ഞാൻ പറയും,
അവന്റെ കംഫർട്ടബിലിറ്റി അമ്മയുടെ കൂടെ വരല.
ഇല്ല
അവരാരെങ്കിലും സിനിമയ്ക്ക് പോകുന്നുണ്ട് അവരുടെ കൂടെ പോകുന്നേ പൊയ്ക്കോ, അമ്മ വന്നാൽ ഞാൻ പോവാം.
അല്ല, കാര്യം ഇത്രയും കാലം അമ്മയാണല്ലോ നമ്മളെ സേഫ് ആക്കിയത്,
എന്തിന് പത്ത് വേറെ കാര്യം, ടെൻത്തില് ഏ ആളോട്
ഉം.
നമ്മളല്ലേ.
ചോദിക്കട്ടെ, പത്താം ക്ലാസ്സിൽ സ്കൂളിൽ നിന്ന് ടൂർ പോയി.
ഉം.
ആ ബാ ഞാൻ ബാ ഞാനേ
നമ്മളെല്ലാം എന്ത് പറയും? നമ്മളെല്ലാം എന്ത് പറയും? ആ ഞാനും പോട്ടെ.
ആ.
ആ ഞാൻ പറഞ്ഞു പൊക്കോ. ഞാൻ അതിനും പറഞ്ഞടാ പത്താം ക്ലാസ്സാണ്, ഇനി നമ്മൾ നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോവാ, പ്ലസ് വൺ പ്ലസ് ടു വേറെ സ്കൂളാണ്.
ഉം.
ഇനി നിങ്ങൾക്ക് നിങ്ങൾ അമ്മ എവിടെ വെച്ച് കാണും എങ്ങനെ കാണുമെന്നും പറ്റത്തില്ല, പ്രത്യേകിച്ച് നിനക്ക്. അപ്പം നീ ഈ ലാസ്റ്റാ, നീ ഇതിന് പൊയ്ക്കോ, ഇതുവരെ നീ ഒരു സ്കൂളിൽ നിന്ന് ടൂർ പോയിട്ടില്ല, സ്ഥലമൊക്കെ പോകുന്നുണ്ട് ശരിയാ, ഞാൻ പോവാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, അമ്മ വരണം.
ഉം.
എങ്ങനെയുണ്ട്? ഞാൻ ചോദിച്ചു ഞാൻ വരാനോ, നിനക്ക് ഒറ്റയ്ക്ക് പോയിക്കൂടെ?
മിടുക്കൻ. ഉം.
അത് ശരിയാവത്തില്ല, അമ്മ വന്നാലും ശരിയാവത്തില്ല. അവസാനം ഇവിടെ സംഭവം ഒരു ഗുണമുണ്ടായി, വീഗാലാൻഡായിരുന്നു.
ആ.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേ ഒന്ന് കയറിയാൽ മതിയായിരുന്നു. പിന്നെ വേറൊരു കോമഡി,
ഞാൻ വെറുതെ ടിക്കറ്റ് എടുത്ത് ഞാൻ പോയി അവിടെ പോയിരുന്നു.
ആ.
ഈ റൈഡിലൊന്നും ഞാൻ കയറൂലല്ലോ, ഒന്നോ രണ്ടിലൊക്കെയല്ലേ കയറുന്നുള്ളൂ.
ഉം.
ഞാൻ പോയി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി അവിടെ ഇരുന്നു. ഇവൻ കുട്ടികളുടെ കൂടെ കളിച്ചിട്ട് തിരിച്ചെൻ്റെ കൂടെ പോന്നു. പക്ഷെ വേറൊരു സംഭവം അവിടെ ഉണ്ടായി, ഞാൻ പോയില്ലായിരുന്നെങ്കിൽ ഇവൻ പെട്ടുപോയത്.
ഞങ്ങളെ ടീച്ചേഴ്സ് പാവം പിടിച്ചവർ എയറിലായിരുന്നു തന്നെ.
ഉം.
സ്കൂൾ കുട്ടികൾ,
നമ്മളെ ഹാൻഡിൽ ചെയ്യണമെങ്കിലേ, അതായത് ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ പിള്ളേർ നമ്മളെ നമ്മൾ നോർമൽ അവരവരുടെ സന്തോഷം തന്നെ ഫോട്ടോ എടുക്കാൻ വരും, സംസാരിക്കും, അങ്ങനെയുണ്ട്.
ഓ ഹാൻഡ്. ഓ ഓക്കെ.
സ്കൂൾ സ്കൂൾ ബസ് നിറയെ വേറെ സ്കൂളിൽ നിന്ന് കുട്ടികളുണ്ടായിരുന്നു.
അപ്പോൾ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇന്റർസെക്റ്റ് ആകുമ്പോൾ നമ്മുടെ പിള്ളേർക്ക് കളിക്കാനും പറ്റാതാവും, എന്നെ സേഫ് ചെയ്ത് നിർത്തുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് മൂവ് ചെയ്യാനും പറ്റാതാവും, അങ്ങനെ ഒരു വിഷയം കൂടെ വരും.
ഉം. ആ ഹാ ഹാ ഹാ. ഉം. അങ്ങനെ ഒരുപാട് പ്രൈവസി ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടോ?
പ്രൈവസി ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ പക്ഷെ അത് നമുക്കൊരു സന്തോഷമാണ്, എന്നാലും ചില അവസരങ്ങൾ മാത്രം.
തീർച്ചയായും തീർച്ചയായിട്ടും.
അത് വിഷയം
അത് ഈ പാർക്കിൽ അപ്പോൾ അറിവായി ആ ഒരു പ്രായത്തിൽ മാത്രമേ ഉള്ളൂ ഇയാൾ പാർക്കിൽ വളരെ കുറച്ചേ പോയിട്ടുള്ളൂ.
ഉം. ഉം.
ഇവിടെ തന്നെ നമ്മളുള്ളപ്പോൾ ഇയാളും ശിവാനിയൊക്കെ ആയിട്ട് പോകുമായിരുന്നു.
ആഹാ.
രണ്ടുപേരും ലാസ്റ്റിൽ കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്.
ഒന്നിലും കയറാൻ പറ്റില്ല. നമ്മൾ പോയിട്ടേ ഇങ്ങനെ കണ്ടിട്ട്
ഓ.
അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് കണ്ടിട്ട് കയറാൻ പറ്റില്ല.
എന്തിന് തിരുവനന്തപുരം സൂവില്
ആ.
അമ്മേ സൂയി ഞാൻ പോയിട്ട് ഇപ്പൊ അഞ്ചാറ് വർഷമായി സീരിയസ് ആയിട്ട്.
ആ.
ഞാൻ മൂന്ന് തവണ സൂവിന്റെ പാതിക്കെ ഡോറ് തുറന്ന് ഇറങ്ങി
ആറല്ല
ആ.
നേരെ കാലെടുത്ത് അകത്ത് വെച്ച്
എൻട്രൻസിലോട്ട് പോകുമ്പോൾ എല്ലാവരോടും ഓടിക്കൂടി.
അരമണിക്കൂർ അവിടെ തന്നെ നിന്ന്. ഇനി അങ്ങോട്ട് കയറിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ അതേപോലെ ശരി ചേട്ടാ അപ്പൊ എല്ലാവർക്കും ബൈ.
ഉം.
കുറേ പേര് ഫോട്ടോ എടുത്ത് അവര് സൂയി വന്നാൽ മുതലായി വാ പോവാ സൂയി കയറണത് അവരെല്ലാവരും എൻ്റെ കൂടെ ഇറങ്ങി.
അങ്ങനെ ഇപ്പം ഒരുപാട് ഈ പറഞ്ഞ പോലെ തീരെ കുഞ്ഞിലേ വന്നതുകൊണ്ട്.
അത് ഉം, അത് ഓൾമോസ്റ്റ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ സെലിബ്രിറ്റീസിനൊക്കെ ഒരു സംഭവിക്കുന്നത്.
പക്ഷെ അതൊരു രസമാണ്, നമ്മുടെ മനസ്സിനൊരു കുളിർമയാണത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളോട് ആലോചിക്കണം, എത്രയോ കുട്ടികളവിടെ വരുന്നു. അപ്പോൾ അതൊരു ഭാഗ്യമല്ലേ, അവരെ ആരും തിരിച്ചറിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരോടൊപ്പം ചെന്ന് നിന്ന് ഒന്ന് തൊടാനും മിണ്ടാനും ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. അതൊരു വലിയ സന്തോഷമുള്ളു.
ഉം.
ഇപ്പം എല്ലാം കൂടെ ഒരുമിച്ചൊന്നും കൊടുക്കൂല. ഒരു സൈഡിൽ നഷ്ടം സഹിച്ചാലേ ഇങ്ങേ സൈഡിൽ ലാഭം കിട്ടും, എന്നാലേ
ഉം.
അത്രേ ഉള്ളൂ.
ത്രാസ് തുലനം ചെയ്ത് പോകത്തുള്ളൂ.
എൻജോയ് ചെയ്യാറുണ്ടോ ഇതൊക്കെ?
പിന്നെ അതൊക്കെ പറയാനുണ്ട്
ഉം. ഇങ്ങനെ ഇപ്പം ഇനിയിപ്പം നാളെ പ- പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ആരും വന്ന് കൂടെ നിന്ന് ഫോട്ടോ എടുത്തില്ലെങ്കിൽ വിഷമം വരാനുണ്ടോ?
വരും. പിന്നെ വിഷമോന്നാ കിളിയും കിളിക്കൂടും പറന്നു പോവില്ലേ
ഉറപ്പായിട്ടും വരും.
ഏഹ്.
നമ്മളിങ്ങനെ പെട്ടെന്നേ. അയ്യോ എന്താ പറഞ്ഞു എവിടുന്നോ ഒരു ഭയങ്കര ഒരു പ്രഷർ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ മനസ്സിൽ.
ആ. ഉം. ഇപ്പം ഞാൻ എപ്പോഴും ആലോചിക്കും, ഞാൻ ഈ ഉപ്പും മുളകും കാണുമ്പോ എപ്പോഴും ഇപ്പം എന്റെ കൂടെ അടുത്തിരിക്കുന്നവരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം, ഈ പിള്ളേരുടെയൊക്കെ ഒരു ഭാഗ്യം നോക്കി ഇവർക്ക് എത്ര വലുതായാലും ഇവിടെ ചെറുതിലത്തേക്ക് ഇതൊക്കെ കണ്ടോണ്ടിരിക്കാൻ പറ്റും അല്ലേ?
അതൊരു സത്യം കേട്ടോ, നൂറ്റി ഒന്ന് ശതമാനം.
ആ. നീ അങ്ങനെ
നമ്മളെ പഴയ സിനിമകൾ ഈ വരുമ്പോഴേ ടി വിയിൽ വരത്തില്ലേ, അപ്പം ഞാൻ പറയും ഇവരുടെയൊക്കെ വൈഫുകൾക്ക് വൈഫുമാർക്ക് ഭാര്യമാർക്ക് എന്ത് സന്തോഷമായിരിക്കും.
ഉം. ഉം. ഉം.
പലപ്പോഴും സുകുമാരൻ ചേട്ടൻ്റെയൊക്കെ ഫിലിം വരും, അപ്പം ഞാൻ പെട്ടെന്ന് ഓർക്കും ഈ പൃഥ്വിരാജിനെ ഇന്ദ്രജിത്തിനെ അതുപോലെ മ- മല്ലിക ചേച്ചിക്കൊക്കെ എന്തൊരു സന്തോഷമായിരിക്കും ഇത് കാണുമ്പോൾ. കാരണം പുള്ളി ജീവനോടെ ആ ഒരു മൂമെൻറ്റ്സാണ് കാണുന്നത്, ഭയങ്കര സന്തോഷമല്ലേ.
അതെ. അതെ.
അൽസുവിൻ്റെ ചെറുപ്പം കാണുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, ഓ ഇപ്പോഴും എനിക്ക് അവൻ്റെ ചെറുപ്പം കാണാൻ പറ്റുന്നുണ്ടല്ലോ.
എങ്ങനെയാ പേഴ്സണലി എങ്ങനെയാ കേശുവിന് എങ്ങനെയാ അത് ഈ- ഈ കുഞ്ഞുനാളിലത്തെ വി- ഇതൊക്കെ കാണുമ്പോ ഉള്ള സംഭവം
ഏത്
ഭയങ്കര വിഷമമാണ്.
ആണോ?
എല്ലാവരും പറയും കുഞ്ഞിലെ നല്ല സുന്ദരനായിരുന്നു,
അപമാനിക്കൂടെ?
വലുതായപ്പോ പോയെന്ന്.
അതിപ്പോ എന്താ സൗന്ദര്യത്തിന് കുഴപ്പം അല്ലേ?
ആ വേറൊരു സൗന്ദര്യം, വേറൊരു
എന്ത് വേണം സംഭവം എന്തുവാ പറ. കിഡ്നി വേണോ?
എടാ, എടാ പോടാ നിന്നെ മോട്ടിവേഷൻ,
പിന്നെ വൃക്ക?
നിന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തപ്പോ നീ
ഉം വിശ്വസിച്ച്
അതാ മോട്ടിവേഷൻ. നമ്മ beauty lies in the eyes of the beholder.
ആരാ
Yes, അങ്ങനെയാണ്.
eyes of the beholder.
ചുമ്മാ അല്ല കണ്ണാടി വെച്ചേ.
ആ, എന്റെ കണ്ണ് വളരെ ശുദ്ധം, അടിപൊളി കണ്ണ്. അതുകൊണ്ട് നിനക്ക് ഭയങ്കര സുന്ദരനാന്ന് ഞാൻ വീണ്ടും പറഞ്ഞത്.
എന്ത്?
ഒന്നുമില്ല.
എന്തോ ഉദ്ദേശിച്ചു എനിക്ക് മനസ്സിലായി.
അതായത് അതായത് അവളുടെ കാഴ്ചപ്പാടിൽ നീ വളരെ സുന്ദരനാണ്.
ഓ
അതെ,
അപ്പൊ
അങ്ങനെ
യെസ്,
മനസ്സിലായില്ലേ
ആ
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടില്ല.
ഓരോരുത്തരും എന്തു എന്തുകൊണ്ടാണ് ഓരോരുത്തരും ഓരോ ഒപ്പീനിയൻ ഇടുന്നത്, ഓരോ കമന്റ് ഇടുന്നത് മനസ്സിലായില്ലേ?
അതെ
ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്.
അതെ
അപ്പം നമ്മളൊരു കമന്റ് ഇടുന്നതിന് മുമ്പ് ആലോചിക്കുക, എനിക്കിത് ഇടാനുള്ള യോഗ്യത ഉണ്ടോ, ഇതെൻ്റെ വ്യൂ ഓഫ് പോയിന്റ് ഓഫ് വ്യൂവിലാണോ ഞാൻ ഇടേണ്ടത് എന്ന് ചിന്തിച്ചിട്ട് നമ്മുടെ ആൾക്കാരൊരു കമന്റ് ഇട്ടാൽ
ഇത്
അതെ,
അപ്പോൾ ശരിയാവും.
എൻ്റെ ഇതിന്റെ മാത്രം അടിയിൽ വരുന്ന കമന്റ്സിന്റെ അല്ലേ ഞാൻ പറയണത്, എല്ലാ ആൾക്കാരുടെ
അത് അങ്ങനെ തീരാ മൊത്തത്തിൽ.
എല്ലാവരുടെയും കാര്യം, ചെറിയ കുട്ടികളുടെ വരെ
അടിയിൽ വരുന്ന കമന്റ്
ഉം.
അടിയിൽ വരുന്ന കമന്റുകൾ.
ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, നേരിട്ട് ആരെങ്കിലും ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന പോലത്തെ എന്തെങ്കിലും കാര്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഏയ്
ഇല്ല,
പറയൂലല്ലോ. നേർക്ക് നേർക്ക് നേരെ ഒന്നും ആരെങ്കിലും പറയൂ എന്നിട്ട്
ആര് പറയും? അല്ല, വേറൊരു കാര്യം കേട്ടോ, ഞാനത് പറയാൻ വിട്ടു. ഈ സമ്മ എന്ന് പറഞ്ഞ പുള്ളിയില്ലേ കമന്റ് ഇട്ടത്, ഈ പ പയ്യനോ വല്ലതും ആയിരിക്കാം.
ആ ഉം. ഉം.
ഇത് എന്നോട് മെസ്സഞ്ചറിൽ അൽസാബിത്തിന്റെ പേജിൽ ചാറ്റ് ചെയ്തിട്ടുള്ളതാണ്. മോൻ്റെ അഭിനയം എനിക്ക് വളരെയധികം ഇഷ്ടമാണ്, മോനെ എനിക്ക് വലിയ ഇഷ്ടമാണ്, എനിക്ക് എന്തെങ്കിലും ഒന്ന് കാണാനുള്ള അവസരം കിട്ടണം, ഇങ്ങനെ അങ്ങനെ കുറേ.
അങ്ങനെ ഇരിക്കും.
ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ. ഞാൻ എല്ലാത്തിനും നമ്മളതിനുള്ള റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
ഉം.
മാന്യമായിട്ട് ചാറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. കാരണം ആ അക്കൗണ്ട് ഞാൻ കയറി നോക്കി നോക്കിയപ്പോൾ ഞാനിതിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്, ആ റിപ്ലൈ ചെയ്തിട്ടുണ്ട്.
റിപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇല്ലെങ്കിൽ നമുക്ക് പറയാം അങ്ങനെയാണെന്ന്. അപ്പൊ പെട്ടെന്ന് ഒന്ന് കയറി എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അതിനു വേണ്ടി ഇടുന്നതാണ്.
ഒരു സന്തോഷം, ഒരു മനസ്സുഖം.
ഉം. ഇപ്പൊ ഉപ്പും മുളകും ആണെങ്കിലും ഇപ്പം ആദ്യത്തെ ഒരു സീസണിന്റെ ഒരു ഹൈപ്പ് പിന്നീട് ഉള്ള സീസൺസിന് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല.
അല്ലല്ല, കാരണം ആദ്യത്തെ നമ്മുടെ സീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ എറയാണ്.
ആ. ഉം.
ആ സാധനം അത് വല്ലാത്തൊരു സംഭവമാണ്.
ഉം.
അത് നമ്മൾ തന്നെ ചെയ്ത് വെച്ച്, അതെങ്ങനെ ചെയ്തു വെച്ചത് ഞങ്ങൾക്ക് ചെയ്ത് വെച്ചു. അതായത് നമ്മുടെ ആ ഒരു ഫ്ലോയിൽ നമ്മൾ കത്തി. ഉപ്പുമുളക് എന്ന് പറഞ്ഞ് പ്രോഗ്രാമിൻ്റെ പീക്കായിരുന്നു അത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.